ഹലോ മുത്തുമണീസ്, അപ്പോൾ കുറേ കാലമായി നമ്മളെ ചാനലിന്റെ പേര് പറഞ്ഞിട്ടൊരു ഇൻട്രോ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ welcome back to my YouTube channel daily delicious by Anjana. അപ്പം ഇന്നൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്ന് pazhampori.
ഒരു pazhampori ഉണ്ടാക്കിയാലോ? നല്ല പെരുത്ത മഴയല്ല, അപ്പൊ pazhampori തട്ടണം മേടിക്കാം. Come on.
അപ്പം ഞാൻ 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല മധുരമുള്ള പഴുത്ത നേന്ത്രപ്പഴമാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഇത് റസ്ക് പൊടിയാണ്. ബ്രെഡ് ക്രംസ് ഉള്ളവർക്ക് അതെടുക്കാം. ഞാൻ റസ്ക് പൊടി കേട്ടോ എനിക്ക് കിട്ടി, അപ്പം ഞാൻ അതെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുക്കുക, ഒരു ഉണങ്ങിയ പാത്രം എടുക്കുക കേട്ടോ. ആ പാത്രത്തിലേക്ക് നമ്മൾ മൈദപ്പൊടി ഇല്ലേ, മൈദപ്പൊടി തട്ടി കൊടുക്കുക. ആവശ്യത്തിന് ബാറ്റർ ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി പൊടി എടുത്തതിന് ശേഷം മൈദപ്പൊടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത് ഏലക്കായാണ് കേട്ടോ. ഏലക്ക 4 ഏലക്കായി ചതച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്തതാണ്, പൊടിച്ചിട്ടില്ല. ചതച്ചെടുത്ത ഏലക്കായി 4 എണ്ണം. പിന്നെ ഒരു സ്പൂണ്, വലിയൊരു സ്പൂണ് പഞ്ചസാര. മധുരമുള്ളതിനനുസരിച്ചിട്ട് പഴത്തിന്റെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി പഞ്ചസാര. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഒരു സ്പൂണ് കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോർ എടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് വേണം? ഒരു കുഴി കുത്തണം. കുഴി കുത്തിയതിന് ശേഷം നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും pazhampori ഉണ്ടാക്കാൻ അറിയുന്നതാണല്ലോ അല്ലേ. പിന്നെ ഞാൻ എന്തിനാ ഇതിൽ കൂടുതൽ ഇനി പറഞ്ഞുണ്ടാക്കുന്നേല്ലേ. എന്തായാലും ഒരുപാട് വെള്ളവും വേണ്ട, ഭയങ്കര തിക്കും വേണ്ട. ഈ ഒരു പാകം പരുവത്തിന് ബാറ്റർ റെഡിയാക്കിയതിന് ശേഷം പഴം ഞാൻ സെറ്റ് ചെയ്ത് മുറിച്ച് വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് പഴം മുറിച്ചിട്ടുള്ളത് കേട്ടോ. സാധാ പഴംപൊരീനെ പോലെ വലിയ ഒരുപാട് നീട്ടം വേണ്ട. അപ്പൊ തനുമോളെ തീറ്റിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴി ഇതാണ് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്, അതവിടെ ചൂടാവട്ടെ. ഞാൻ സാധാരണ ഇരുമ്പിന്റെ ചീഞ്ചട്ടിയിലാട്ടോ അത് പൊരിക്കാൻ എടുക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടാവുന്ന ഗ്യാപ്പിൽ മുമ്പൊക്കെ എന്ത് ചെയ്യണം, ഈ പഴമെല്ലാം കൂടി ഈ ബാറ്ററിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നന്നാവുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പൊടി ഇതിലേക്ക്, ഈ റസ്ക് പൊടിയിലേക്ക് ഈ പഴം ഇട്ടിട്ട് നല്ലോണം ഒന്ന് നമ്മൾ കട്ട്ലേറ്റൊക്കെ സെറ്റാക്കി എടുക്കൂലേ, ആ ഒരു പരുവത്തിൽ ഇത് സെറ്റാക്കി എടുക്കണം കേട്ടോ. പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. സാധാ pazhampori കഴിക്കുന്നതിലും ടേസ്റ്റ് കേട്ടോ. കുഴഞ്ഞു പോവൂല, പോരാത്തതിന് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. തനൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഇതെന്തായാലും കഴിക്കും കേട്ടോ. കാരണം സാധാ പഴം കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്കിയാൽ ഒരുപാട് ഇഷ്ടമാവും അവർക്ക്. ഏതായാലും എൻ്റെ പഴംപൊരിയൊക്കെ സെറ്റാക്കി എന്ത് എളുപ്പമല്ലേ. മുറിക്കലും ബാറ്റർ റെഡിയാക്കലും പൊരിക്കലും കഴിഞ്ഞ് ഇനി ഇത് കഴിക്കലും കൂടി കഴിഞ്ഞ് മനസ്സമാധാനമായിട്ട് എനിക്കിരിക്കാം. അപ്പോൾ ഈ കുട്ടി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സാധാ pazhampori നമ്മൾ ഉണ്ടാക്കുന്നതിൽ തന്നെ പക്ഷേ എക്സ്ട്രാ ഇതിലിപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ റസ്ക് പൊടി മിക്സ് ചെയ്തിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കട്ടൻ ചായൻ്റെ കൂടെ അടിപൊളി. ഏതായാലും പെരുത്ത മഴയല്ലേ, അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. Okay, bye bye, see you, tata. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം, നമ്മളെ ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് പെട്ടെന്ന് സബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye, tata.